വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന റെസ്റ്റോറന്റിൽ നിന്നും ബർത്ത്ഡേ ആഘോഷം. ഒരു ഭാഗത്ത് നല്ല ഗംഭീര food, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുഴഞ്ഞു നീങ്ങുന്ന ചെറുതോണികളുടെ കിഡിലൻ ആംബിയൻസ്. Kannur പറശ്ശിനിക്കടവിൽ ശ്രദ്ധേയമാകുന്ന ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഒരു പുഴയുടെ നടുവിൽ ഒരു ബോട്ടിലിരുന്ന് നമുക്കിഷ്ടപ്പെട്ട കുറേ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ടേബിളിലും നിരത്തി ആവശ്യമുള്ളതൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ്, അതൊരു കിടിലൻ ആംബിയൻസ് ആയിരിക്കും അല്ലേ? അതേപോലെയാണ് Kannur പറശ്ശിനിക്കടവിലുള്ള ഈ floating restaurant. വളപട്ടണം പുഴയിലാണ് പുഴയുടെ മുകളിൽ പൊന്തിക്കിടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വിഭവങ്ങൾ ഈ റെസ്റ്റോറൻറ്റിലുണ്ട്. അത് കഴിച്ചുകൊണ്ട് ഇതിൻ്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. ചുറ്റിലും വെള്ളമാണ്. ഒരു ഹൗസ് ബോട്ടിൽ കയറിയ ഫീലിംഗ് ആണ് ഈ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ തോന്നുന്നത്. വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഹൗസ് ബോട്ട് അങ്ങനെ പോകുന്നു, അതിൻ്റെ ദൃശ്യങ്ങളിങ്ങനെ കണ്ണെത്താ ദൂരത്തിങ്ങനെ കാണുന്നു. മറ്റ് ഡിസ്റ്റർബൻസുകളൊന്നുമില്ല. നമ്മൾ ഏതോ ഒരു സ്വർഗലോകത്തെത്തിയതുപോലെ നമുക്കൊരു ഫീല് തോന്നും. അതിനോടുകൂടെ നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ കൂടിയാകുമ്പോഴോ സംഗതി കളറാകും, മറ്റൊരു ലെവലാകും.
അതെ അതെ, വളരെ ഗംഭീരമായി തന്നെയാണ്. എല്ലാവർക്കും വളരെ ഹാപ്പിയാണ്. നമുക്ക് ഇവിടുന്ന് parassinikkadavu പാലമുണ്ട്. ആ പാലത്തിൽ ഇനി അടുത്ത വർഷമാകുമ്പോഴേക്ക് മുഴുവൻ പ്രകാശമയമായ രീതിയിൽ ലൈറ്റിംഗ് അടക്കം വരാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ വരുന്ന അമ്പലത്തിൽ വരുന്ന ആളുകൾക്ക് വളരെ അധികം മാനസിക ഉല്ലാസത്തോടെ തിരിച്ചു പോകാവുന്ന രീതിയിലേക്കാണ് നമ്മളിവിടെ പറശ്ശിനിക്കടവിൻ്റെ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ തുഴഞ്ഞു നീങ്ങുന്ന ചെറു തോണികൾ, മീൻ പിടിക്കാനുള്ള ചെറു സംഘങ്ങൾ, അതൊക്കെ വളരെ മനോഹരമായ കാഴ്ചയാണ്. മീനൊക്കെ കിട്ടുമോ? ഇപ്പുണ്ടോ? അതെല്ലേ. ഭക്ഷണം കഴിച്ചും തണുത്ത കാറ്റാസ്വദിച്ചും floating restaurant വൈബാണ്.
ഈടെ വരാന്.
ഇവിടെ വരാൻ തോന്നുന്നുണ്ടോ?
ആ.
എന്നും വരുമോ?
ആ.
എന്നും വരൂ?
ആ.
ഉപ്പാനും ഉമ്മാനോടൊക്കെ പറയണം കേട്ടോ ഇനി ഇങ്ങോട്ട് വരാൻ.
ആ.
പറയോ?
ഉം.
ഏഹ്, അത്ര ഇഷ്ടമായി.
ആ.
സേവ് the date ലൊക്കേഷനായും ചെറിയ സൽക്കാരങ്ങൾക്കും പാർട്ടികൾക്കും floating restaurant ഇഷ്ട ലൊക്കേഷനാണ്.
നല്ല ആംബിയൻസ് ആയിരുന്നു. അതെ.
പത്ത് കൊല്ലം നമ്മൾ വീട്ടിൽ ഫംഗ്ഷൻ നടത്തി.
അപ്പൊ ഒരു വെറൈറ്റി.
ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഇങ്ങോട്ട് വന്നു.
അപ്പോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് കണ്ണാപ്പിക്ക് പതിനൊന്നാമത്തെ ബർത്ത്ഡേ ആശംസ. ഇത്രയും നേരം നമ്മൾ ഇരുന്നതും ഭക്ഷണം കഴിച്ചതുമൊക്കെ ഇതാ പിന്നിൽ കാണുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലാണ്. പുഴയുടെ നടുവിലുള്ള ആ floating restaurant എത്ര മനോഹരമാണെന്ന് പറശ്ശിനി പാലത്തിന് മുകളിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും അടിപൊളിയായിരുന്നു ആ ആംബിയൻസും ഭക്ഷണവും ഒക്കെ. വീഡിയോ ചാനൽ സ്ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kaliyad in reporter Kannur.